സിനിമാ ലോകത്ത് നിന്നും തുടരെ തുടരെ വിവാഹമോചന വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ നിരവധിയാണ് പുറത്തുവരുന്നത്. ഈ വർഷം തമിഴ് സിനിമാ ലോകത്ത് നിന്നും ധാരാളം വിവാഹമോചന വാർത്തകൾ വന്നിരുന്നു. ജയം രവി, ആരതി, ജി വി പ്രസാദ്, സൈന്ധവി തുടങ്ങിയവരുടെ വേർപിരിയൽ വാർത്ത അടുത്തയിടെയാണ് പുറത്തു വന്നത്. ധനുഷ് ഐശ്വര്യ രജനീകാന്ത് ഡിവോഴ്സിൽ കോടതി വിധി വരാൻ ദിവസങ്ങളെ ബാക്കിയുള്ളൂ. കഴിഞ്ഞ ദിവസം എ ആർ റഹ്മാനും വിവാഹമോചിതനാകുന്നു എന്ന വിവരമാണ് സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചത്. ബോളിവുഡിലും ഒരുപിടി താരങ്ങൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ വേർപിരിഞ്ഞിരുന്നു. ബോളിവുഡിലെ ലൈഫ് സ്റ്റൈൽ വിവാഹമോചനത്തിന് കാരണമാകുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ അഭിഭാഷകയായ Vandana Shah. A R Rahman Saira Banu divorce ലോയറാണ് വന്ദന ഷാ. ബോളിവുഡ് താരങ്ങളുടെ ജീവിതം വ്യത്യസ്തമാണ്. അവിഹിത ബന്ധങ്ങളാണ് പിരിയുന്നതിന് കാരണമെന്ന് ഞാൻ കരുതുന്നില്ല. പ്രധാനമായും ബോറടിയാണ് കാരണം. എല്ലാം കണ്ടു കഴിഞ്ഞു. അടുത്ത വിവാഹ ബന്ധത്തിലേക്ക് കടക്കും. ധനിക കുടുംബങ്ങളിലാണ് ഇത് നടക്കുന്നത്. രണ്ടാമത്തെ കാരണം അവരുടെ ലൈംഗിക ജീവിതം വ്യത്യസ്തമാണ്. സാധാരണ വ്യക്തികളുടെ വിവാഹ ജീവിതത്തിന് മുകളിലാണ് ഇവരുടെ ലൈംഗിക ജീവിതത്തിലെ പ്രതീക്ഷകൾ. വിവാഹ ജീവിതത്തിന് പുറത്ത് ബന്ധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വൺ നൈറ്റ് സ്റ്റാൻഡ് പ്രശ്നമല്ല. പ്രധാന പ്രശ്നം മടുപ്പും തനിക്ക് പ്രാധാന്യം തരുന്നില്ല എന്ന ചിന്തയുമാണ്. വിവാഹബന്ധത്തിന് പുറത്തുള്ളവരുടെ വാക്കുകൾ കേൾക്കേണ്ടി വരുന്നു. അത് അമ്മയാകാം, അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്ന സഹോദരനാകാം, ഭർത്തൃപിതാവാകാം. സൗത്തിലെ ഒരു താരത്തിന്റെ കേസുണ്ടായി. ഭർത്തൃപിതാവ് എല്ലാം നിയന്ത്രിക്കുന്നു, മരുമകൾ അതിൽ ഹാപ്പി ആയിരുന്നില്ല. സിനിമാ ലോകത്ത് വലിയ വിവാദമായ നിരവധി വിവാഹമോചനങ്ങൾ ഇതിനോടകം തന്നെ നടന്നിട്ടുണ്ട്. വേർപിരിയൽ വാർത്തകൾക്കിടെ സിനിമാ ലോകത്ത് ഒന്നിലേറെ താരവിവാഹങ്ങൾ നടക്കാൻ പോവുകയാണ്. നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും ഡിസംബർ നാലിന് ഹൈദരാബാദിൽ വിവാഹിതരാകും. നടി കീർത്തി സുരേഷിന്റെ വിവാഹം ഡിസംബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായി നടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. തമന്ന ഭാട്ടിയയുടെയും വിജയ് വർമ്മയുടെയും വിവാഹ വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ശോഭിത നാഗചൈതന്യ വിവാഹ ഒരുക്കങ്ങളും മുന്നോടിയായുള്ള ചടങ്ങുകളും തുടങ്ങിക്കഴിഞ്ഞു. ലളിതമായ ചടങ്ങുകളോടെയാണ് വിവാഹമെന്നതാണ് വിവരം.